നെല്ലാച്ചേരി എൽ.പി. സ്കൂളിൽ മാനേജ്മെന്റ് പുതിയതായി നിർമ്മിച്ച കെട്ടിടം ഓൺലൈൻ വഴി വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ kitchen cum store, school road എന്നിവയുടെ ഉദ്ഘാടനം കെ കെ രമ എംഎൽഎ നിർവഹിച്ചു.
K Gold and Diamonds, NH Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.
Nellachery LP. സ്കൂളിൽ മാനേജ്മെന്റ് പുതിയതായി നിർമ്മിച്ച കെട്ടിടം ഓൺലൈൻ വഴി വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഒരു നൂറ്റാണ്ടിലേറെക്കാലമായി നെല്ലിച്ചേരിയിലെയും പരിസര പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് അറിവിന്റെ വെളിച്ചം പകർന്നു നൽകി തിളങ്ങി നിൽക്കുന്ന എൽ.പി. സ്കൂൾ പുതിയ കാലത്തെ പഠന സൗകര്യങ്ങൾ നിറവേറ്റുന്ന രീതിയിലുള്ള ഹൈടെക് ക്ലാസ് മുറികളോടുകൂടിയ മികച്ച സൗകര്യമുള്ള ഒരു കെട്ടിടം മാനേജ്മെന്റ് 40 ലക്ഷം രൂപ ചെലവഴിച്ച് സാധ്യമാക്കിയിരിക്കുകയാണ്. തികച്ചും നിസ്വാർത്ഥവും യാതൊരുവിധ ലാഭേച്ഛയും കൂടാതെയുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോഴുള്ള മാനേജ്മെന്റ് സ്കൂൾ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണം എന്ന ലക്ഷ്യം മുൻനിർത്തി മാത്രം പ്രവർത്തിക്കുന്ന ഒരു മാനേജ്മെന്റ്, അതിനെ സഹായിക്കുന്ന രക്ഷിതാക്കൾ, പിടിഎ, നാട്ടുകാർ എന്നിവരും ഈ സ്കൂളിന് ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. അവരുടെ ദീർഘകാലത്തെ ആഗ്രഹവും കൂട്ടായ്മയും ഒന്നുകൊണ്ട് മാത്രമാണ് ഈ രീതിയിലുള്ള പുതിയ സൗകര്യം സ്കൂളിന് യാഥാർത്ഥ്യമായത്. തികച്ചും ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന അധ്യാപകർ പ്രവർത്തനങ്ങൾക്ക് മുതൽക്കൂട്ടായി നാട്ടുകാരോടൊപ്പം തന്നെയുണ്ട്. അതും സ്കൂളിന് ലഭിച്ചിട്ടുള്ള ഒരു ഭാഗ്യം തന്നെയാണ്. കാലഘട്ടത്തിന്റെ ആവശ്യം ഉൾക്കൊണ്ട് തന്നെ ഇവിടുത്തെ ശീതീകരിച്ച ഹൈടെക് ക്ലാസ് മുറികളോട് കൂടിയ സ്കൂൾ കെട്ടിടമാണ് നിർമ്മിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ കെ കെ രമ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. Kitchen cum store, school road എന്നിവയുടെ ഉദ്ഘാടനം കെ കെ രമ എംഎൽഎ നിർവഹിച്ചു.
നെല്ലാച്ചേരി സ്കൂളിനെ സംബന്ധിച്ച് നമ്മുടെയൊക്കെ നാടിന് വളരെ പ്രധാനപ്പെട്ട, ഒരുപാട് കാലത്തെ ചരിത്രമുള്ള, ഏകദേശം 104 വർഷം മുന്നേ സ്ഥാപിതമായ എലിമെന്ററി സ്കൂൾ ഇന്ന് നെല്ലാച്ചേരി സ്കൂളായി 100-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമായി ഈ പ്രദേശത്ത് തലയെടുപ്പോടുകൂടി ഉയർന്നു നിൽക്കുകയാണ്. വളരെ പരിമിതമായ സാഹചര്യങ്ങൾ, ഭൗതിക സാഹചര്യങ്ങൾ കൂടിയാണ് ഈ വിദ്യാലയം പ്രവർത്തിച്ചത് എന്ന് നമുക്കറിയാം. ഇവിടുത്തെ പൂർവാധ്യാപകർക്കൊക്കെ അറിയാം. പക്ഷേ അങ്ങനെ ഭൗതിക സാഹചര്യങ്ങൾക്ക് വലിയ തോതിൽ ഇല്ലെങ്കിൽ പോലും പഠന നിലവാരം ഏറ്റവും ഉയർന്ന നിലയിൽ പാഠ്യേതര വിഷയങ്ങളിലൊക്കെ നമ്മുടെ കുട്ടികളെ മികവിന്റെ ഉന്നതങ്ങളിലേക്ക് എത്തിക്കാൻ ഈ വിദ്യാലയത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ കൂണുപോലെ അൺഎയ്ഡഡ് സ്ഥാപനങ്ങളൊക്കെ വളർന്നു വരുമ്പോൾ അവിടങ്ങളിലേക്ക് കുട്ടികൾ അയക്കുന്ന ഒരു പ്രവണതയിൽ നിന്നും കുറേ മാറ്റം വന്നത് നമ്മുടെ ഈ തരത്തിലുള്ള ഇതുപോലെ നമ്മുടെ പ്രദേശത്തുള്ള പൊതുവിദ്യാലയങ്ങളാണ്.
ശീതീകരിച്ച ഹൈടെക് ക്ലാസ് മുറികളോടെയുള്ള കെട്ടിടം 40 ലക്ഷം രൂപ ചിലവിലാണ് മാനേജ്മെന്റ് നിർമ്മിച്ചത്. നാല് ക്ലാസ് മുറികളാണുള്ളത്. കിച്ചൺ കം സ്റ്റോറിന് സർക്കാർ 7 ലക്ഷം രൂപ അനുവദിച്ചു. അതോടൊപ്പം സ്കൂളിന്റെ ദീർഘകാല ആവശ്യമായിരുന്ന സ്കൂളിലേക്കുള്ള റോഡിനു വേണ്ടി മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയ പൂർവ്വ വിദ്യാർത്ഥി തേജശ്രീ, പൂർവ്വ അധ്യാപകർ, സ്കൂളിലെ മികച്ച വിജയികൾ എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി പി മിനിക, ചോമ്പാല എഇഒ സ്വപ്ന ജൂലിയറ്റ്, ടി കെ രാമകൃഷ്ണൻ, പി പി മഹിത, G Ratheesh, T N Rafeeq, A K Balakrishnan, V K Viswan, P K Kunhikannan, M K Yusuf Haji, C K Haridasan, Jithin Prem, T N K Saseendran, Thaikandi Surendran, K K Hamza Haji, K K Sreejith തുടങ്ങിയവർ സംസാരിച്ചു.
ഏറ്റവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഒരു കെട്ടിടം എന്നുള്ളത് നമ്മുടെ മാനേജറായ ശ്രീ എൻ കെ പ്രഭാകരേട്ടൻ നമുക്ക് നമ്മുടെ നാടിനു വേണ്ടി ആ സ്കൂള് ഇന്ന് സമർപ്പിച്ചിരിക്കുകയാണ്.
തുടർന്ന് വേദിയിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.